ഹലോ, അസ്സലാമു അലൈക്കും. ഇനി നമുക്ക് പ്രത്യേകിച്ച് വീഡിയോ ഒന്നുമില്ല കേട്ടോ. ഇന്ന് ഒരുപാട് പരിപാടികളുണ്ടായിരുന്നു, കുറേ സ്ഥലത്ത് പോകാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, വില്ലേജ് ഓഫീസിൽ അങ്ങനെയൊക്കെ. അപ്പോൾ നമുക്കിന്ന് വീഡിയോ എടുക്കാനൊന്നും ടൈം കിട്ടിയിട്ടില്ല. അപ്പോൾ അങ്ങനെ ഇന്ന് നമ്മളെ സ്ഥലത്തൊന്ന് പോയതാട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ച് ഞാൻ വീഡിയോ എടുത്തപ്പോൾ എൻ്റെ കൂട്ടുകാർക്കും കൂടി നമ്മളെ വീടിൻ്റെ ഇത് എന്തായി എന്നുള്ളതൊന്ന് കാണിച്ചു തരാമെന്ന്. അപ്പോൾ ഇതാ നമ്മളെ തറപ്പണി ഒരുവിധമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിൽ കുറച്ചുകൂടെ മണ്ണ് ഫില്ല് ചെയ്യാനും പിന്നെ ഇതിൻ്റെ മേലെ ബെൽറ്റ് വാർക്കാനും അതിൻ്റെ മേലെ രണ്ട് വരി പടുക്കാനും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ മുൻഭാഗം മാത്രം ഇങ്ങനെ തൂർത്തിട്ടുള്ളൂ. അപ്പോൾ ഇനി രണ്ട് മൂന്ന് സൈഡിലും നല്ലോണം മണ്ണിട്ടിട്ടൊക്കെ തൂർക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഇതുവരെ ആയിട്ട് പണി നിർത്തി വെച്ചാട്ടോ. ഇനിയിപ്പോൾ കമ്പി മെറ്റൽ അങ്ങനത്തെ സാധനങ്ങളൊക്കെ വരാനുണ്ട്. അപ്പോൾ രണ്ട് ദിവസത്തിൻ്റെ ഉള്ളിൽ നമ്മൾ ബെൽറ്റ് ഇടലും ബാക്കി മേലേക്ക് കെട്ടലൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ഇതാ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ നമ്മളെ വീടിൻ്റെ അപ്ഡേഷന് ഓരോന്നോരോന്നായിട്ട് ഞാൻ എൻ്റെ കൂട്ടുകാർക്ക് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഇതുവരെയാണ് ആയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും നമ്മളെ വീട് പെട്ടെന്ന് തന്നെ പൊന്തി കിട്ടാൻ വേണ്ടിയിട്ട് ദുആ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത് രണ്ട് റൂമും ഹാളും അടുക്കളയും കൊലായും അത്രേ ഉള്ളൂ കേട്ടോ വീട് താഴത്ത്. പിന്നെ കയ്യാണെന്നുണ്ടെങ്കിൽ പഠിച്ചവൻ അനുവദിക്കുകയാണ് ഇൻഷാ അള്ളാ നമുക്ക് മേലേക്ക് ഉണ്ടാക്കണം. ഇപ്പോൾ ഒന്നും തീരുമാനിച്ചിട്ടില്ല കേട്ടോ. അത് എവിടെ എത്തും എന്താവും എന്നൊന്നും നമുക്കിപ്പോൾ ഒന്നും അറിയില്ല. അപ്പോൾ നമ്മളെ വീഡിയോ ഇതാ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരെ സപ്പോർട്ടും ഉണ്ടാവണം, എന്നാലേ മുന്നോട്ടൊക്കെ പോകാൻ കഴിയുള്ളൂ കേട്ടോ. ഇവിടെ ദാ വലിയൊരു പറമ്പായിരുന്നു കേട്ടത്. അപ്പോൾ ഇതിപ്പോൾ ഇങ്ങനെ വിറ്റിട്ട് എല്ലാവരും മുറിച്ച് മുറിച്ചെടുത്തിട്ട് വീടൊക്കെ ഉണ്ടാക്കി തുടങ്ങുന്നുള്ളൂ കേട്ടോ. അപ്പോൾ പുതിയ വിശേഷങ്ങളായിട്ട് വീണ്ടും വരണ്ടേ.